ഞങ്ങൾ ആശുപത്രിയിൽ പോയിട്ട് തിരിച്ചു വന്നപ്പം കമ്പിയില്ല, കമ്പിയെല്ലാം ഊരി മാറ്റി ബൈക്ക് കടന്നിടത്തുനിന്ന് വലിച്ചു മാറ്റിയിട്ടിരിക്കുക. അത് മോശം പരിപാടിയാണ്. നമ്മളൊരു ആക്സിഡന്റ് നടന്ന സ്ഥലത്തുനിന്നേ ഇങ്ങനെ കാണിക്കേണ്ട ആവശ്യമില്ല.
അപകടം നടന്ന ഉടനെ ഞാനിവിടെ വന്ന വ്യക്തിയാണ്. ഇതിനകത്ത് ആ സ്കൂട്ടറിനിടയ്ക്കൊരു കമ്പി കുത്തി കയറ്റി ഇരിപ്പുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇവിടെ വേറൊരു പൈപ്പ് നാട്ടിയിട്ടുണ്ടായിരുന്നു. ഈ ബസ്സുമായിട്ട് ഇടിച്ച് സ്കൂട്ടറിൽ നിന്ന് തെറിച്ച് അദ്ദേഹം ഈ കമ്പിയിലിടിച്ചാണ് മരണകാരണം അതാണ്. ആ കമ്പി ഇപ്പം പോലീസ് ഇടപെട്ട്, എനിക്കൊരു സംശയമുണ്ട്, ഇത് പ്രതിയെ രക്ഷിക്കാൻ വേണ്ടി പോലീസ് മനഃപൂർവ്വം സൃഷ്ടിച്ച ഒരു സൃഷ്ടിയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം ഈ രണ്ട് പൈപ്പ് ഊരി മാറ്റി സ്കൂട്ടർ മാറ്റിയിട്ടുമില്ല. അപ്പം നമ്മൾ ഇതിനകത്ത് അനുമാനിക്കാനുള്ളൊരു ഘടകം പോലീസിന് വേണ്ടി അവർക്ക് വേണ്ടി നിൽക്കുന്നു എന്നുള്ള തോന്നലുമുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇത് 100% നമ്മൾ നാളെ ഉറപ്പ് പറയുന്നു, ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ നാളെ തൊട്ട് ഈ കട, ഈ പാതയോരങ്ങളിലെ കട PWD panchayat ഇടപെട്ട് മാറ്റിയില്ലെങ്കിൽ ഞങ്ങളിതിവിടെ പ്രവർത്തിക്കാൻ അനുവദിക്കില്ല എന്ന് ഞങ്ങൾ നാളെ തൊട്ട് അതിനെതിരെ ശക്തമായിട്ട് ഇത് നീക്കം ചെയ്യാനുള്ള നടപടി ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകും, പോലീസ് നടപടി സ്വീകരിച്ചില്ലെങ്കിൽ. ഇന്നിപ്പം പാലാ DSPക്കും കളക്ടർക്കും അതുപോലെ മുഖ്യമന്ത്രിക്കും ഇതിനെതിരെ പരാതി നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിനും നടപടി ഉണ്ടായാലും ഞങ്ങൾ ബലം പ്രയോഗത്തിലൂടെ ഇത് കട അടിച്ചു നിർത്തി മാറ്റാനാണ് ഞങ്ങളുടെ തീരുമാനം.
സ്ഥാപിച്ചിരുന്ന കമ്പിയാണ് ഈ പള്ളയിലേക്ക് പറിച്ചു കളഞ്ഞിരിക്കുന്നത്. കോൾത്തടി മറിക്കാനായിട്ട് ഉപയോഗിക്കുന്ന കമ്പിയാണിത്.
ആ, ഈ കമ്പികൾ.
കമ്പിയാണ് ഇവിടെ വഴി കുത്തി വെച്ചിരുന്നത്.
സാറേ, ഞങ്ങളെല്ലാം കണ്ടതാണ്. ഈ കമ്പി കണ്ടിട്ട് ഇവർ പറിച്ചു കളഞ്ഞത് ഈ കമ്പിയൊക്കെ ഉപയോഗിച്ചാണ്.
ആ തെളിവ് നശിപ്പിക്കാൻ വേണ്ടി അല്ലേ?
നശിപ്പിക്കാൻ വേണ്ടി ഓല മൂടി പള്ളക്കകത്ത് ഓല മൂടിയിട്ടിരിക്കുകയാണ്.
ഇത് ആരുടെ ഒത്താശ, പഞ്ചായത്തിന് ഒരു ഒത്താശ ഉണ്ടെന്ന് നമുക്കറിയത്തില്ല.
മൂക്കിന് മുകളിൽ കമ്പിയേൽ ഇടിച്ചുള്ള ആഴത്തിലുള്ള മുറിവാണ് മരണകാരണം.
അല്ലെങ്കിൽ മരണം ഉണ്ടാകത്തില്ല.
ചെറിയ പരിക്കോട് ജീവിച്ചേനെ.
പരിക്കോട് രക്ഷപ്പെട്ടേനെ.
പുള്ളി ഹെൽമെറ്റും
അത് ഹെൽമെറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഗ്ലാസ് തകർന്ന് അല്ലേ?
ആ, ഈ മൂക്കിന് ഇവിടെ ആയിട്ടുള്ള ആഴത്തിലുള്ള മുറിവാണ്. ഇപ്പോഴും എസ്റ്റിമേറ്റ് ഇവിടെ ചെന്നപ്പോൾ ഇൻക്വസ്റ്റ് തയ്യാറായി പോയപ്പോൾ ഇപ്പോഴും ബ്ലഡ് അവിടെ ഇതിനകത്ത് നിന്ന് തിരിച്ച് ഒലിച്ചുകൊണ്ടിരിക്കുക. പോലീസുകാർ അപ്പോഴും SI പറഞ്ഞാണ് ഇതാണ് മരണകാരണം, വേറെ പരിക്കുകളൊന്നും മേത്ത് ശരീരത്തിലില്ല.
ഈ അപകടം നടന്ന ബസ് സ്കൂട്ടറുമായിട്ട് ഇടിച്ചതിന് ശേഷം ആൾ തെറിച്ച് വീഴുന്നു. തെറിച്ച് വീണ് നമ്മുടെ ഇതാണ്ടോ റോഡിൽ നിന്ന് ഒരടി മാറിയാണ് ഈ ഇതുണ്ടായിരിക്കുക. അദ്ദേഹം തെറിച്ച് വീണതിന് ശേഷം അദ്ദേഹം വന്ന് വീണത് ഈ കമ്പിയിലാണ്, ഈ പൈപ്പിലിടിച്ചാണ് അദ്ദേഹത്തിന് മരണകാരണം.
അതായത് ഈ ബൈക്കിന് ഇടയ്ക്കാണ് ഈ കമ്പി അല്ലേ?
അതെ, അതെ, അതെ.
അല്ലേ?
ഇത് പോലീസ് ഇതിനകത്ത് വേറെ കാര്യമുണ്ട്, എടുത്തു പറയേണ്ട ഒരു വസ്തുതയുണ്ട്. പോലീസ് ഈ വാഹനം മാറ്റാതെ ആ കമ്പി മാത്രം ഊരിയതിൽ ഒരു ദുരൂഹത ഞങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
പോലീസാണോ ഇത് മാറ്റിയത്?
പോലീസാണ് മാറ്റിയത്. കാരണം എന്താ വെച്ചാൽ പോലീസല്ലാതെ ഇത് മാറ്റാൻ.
അല്ലെങ്കിൽ ഈ പറയുന്ന കട സ്കൂട്ടർ എടുത്ത് മാറ്റിയത് പോലീസാണ്.
പോലീസാണ് സ്കൂട്ടർ എടുത്ത് മാറ്റിയത്. ഹൈവേ പോലീസാണ്.
ഹൈവേ പോലീസ് അല്ലേ?
അതെ, അതെ. അപ്പോൾ അതിനകത്ത് തന്നെ അമർഷവും ദുഃഖവും അതുപോലെ അതിൻ്റെ ഇത് കൊണ്ട് ഭയങ്കരമായിട്ടുള്ള ഒരു പ്രതിഷേധം ഞങ്ങൾ അറിയിക്കുന്നു. കാരണം ഇതിനെതിരെ എന്നാ വെച്ചാൽ പോലീസിന് ഈ വണ്ടി മാറ്റുവാണെങ്കിൽ കുഴപ്പമില്ല, കമ്പി എന്തിന് പറിച്ചു മാറ്റിയെന്നാണ് ഞങ്ങളുടെ ഇന്നും ഇപ്പോഴുള്ള ആക്ഷേപം.
അല്ല, ഈ കമ്പി മാറ്റിയത് നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല.
അതായത് പ്രതിയെ രക്ഷിക്കാനാണോ സംശയമുണ്ട്.
അത് കണ്ടു, കണ്ടു.
ഇത് പറിച്ച കമ്പി ഒരെണ്ണം അവിടെ കിടപ്പുണ്ട്.
എല്ലാം ഈ സൈഡിലേക്ക് എടുത്തിട്ടു അല്ലേ? അത് പോലീസാണോ മാറ്റിയെന്ന് ഉറപ്പുണ്ടോ? നിങ്ങൾക്ക് ഉറപ്പുണ്ടോ?
പോലീസ് കമ്പി മാറ്റിയത് അറിയത്തില്ല, സ്കൂട്ടർ എടുത്ത് മാറ്റിയ.
സ്കൂട്ടർ എടുത്ത് പോലീസാ അല്ലേ?
മാറ്റി വെച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് പല സംശയങ്ങളുണ്ട്.
എന്താ പറഞ്ഞോ?
ഇത് പറഞ്ഞത് കമ്പി അവിടെ കമ്പി മാറ്റി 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 കളഞ്ഞു.
കമ്പി മാറ്റി.
ഇതിന്റെ തെളിവെല്ലാം നശിപ്പിച്ചു. ഇതിനുള്ള തെളിവുകളെല്ലാം നശിപ്പിച്ചു. അത് മണ്ണിട്ട് മൂടി. അവിടെ ഇവിടെ യാതൊരു തെളിവും അവർ
അവിടെ നിന്നുള്ള കമ്പി പറിച്ചതിന്റെ കുഴി മണ്ണിട്ട് മൂടി.
ഇതിന് മുഴുവൻ മാറിക്കഴിഞ്ഞാൽ
അതായത് പോലീസ്, ഹൈവേ പോലീസ് വന്നു, ഈ പ്രതിയെ വണ്ടിയെ കയറ്റിക്കൊണ്ട് പോയി. എനിക്ക് എപ്പോഴും ഒരു സംശയം, പ്രതിയുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ടാണെന്ന് വരെ സംശയമുണ്ട്.
അത് പറയാൻ പറ്റിയില്ല. അപ്പം പൈസ കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് ആർക്കും എന്ത് വേണമെങ്കിലും കാണിക്കാമല്ലോ. അപ്പം അത് കാണിച്ച വെറും തെണ്ടിത്തരമായി പോയി. സർക്കാരാണല്ലോ ആരാണെന്ന് ഏത് പോലീസാണെന്ന് പറഞ്ഞാൽ കാണിച്ച തെണ്ടിത്തരം പോയി. സത്യസന്ധമായിട്ട് ചെയ്യണം. നമുക്ക് പ്രതിഷേധമുണ്ട്. അത് എന്ത് കുറ്റം എന്ന് പറഞ്ഞാൽ നമ്മൾ തീർച്ചയായും എൻ്റെ ചേട്ടൻ്റെ മകനാണ് മരിച്ചത്.
അതെ അല്ലേ?
ആ, എൻ്റെ ചേട്ടൻ്റെ മകനാണ് മരിച്ചത്.
വളരെ സങ്കടപരമായ ഒരു കാര്യമാണ്. ഇവിടെ കാണുന്ന ദൃശ്യങ്ങൾ കണ്ടാലറിയാം, ഈ സ്കൂട്ടറിന് ഇടയ്ക്കുണ്ടായിരുന്ന കമ്പി പറിച്ചു കളഞ്ഞതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ ഈ കമ്പി പറിച്ചു കളഞ്ഞത് ഇവിടെ തെളിവ് നശിപ്പിക്കാൻ വേണ്ടിയാണ്. അപ്പം അതിലുള്ള പ്രതിഷേധമാണ് ഇവിടെ ആളുകൾ രേഖപ്പെടുത്തുന്നത്. അപ്പോൾ ഈ റോഡ് സൈഡിലുണ്ടായിരുന്ന മീൻ കച്ചവടക്കാർ സ്ഥാപിച്ചിരുന്ന കമ്പിയിൽ തട്ടിയാണ് ഈ മരണം ഉണ്ടായതെന്നാണ് ഇവിടെ കൂടിയിരിക്കുന്ന നാട്ടുകാരും ദൃക്സാക്ഷികളും പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിശദ വിവരങ്ങൾ ഇവിടുത്തെ പൊതുപ്രവർത്തകനും ഇതുമായി ബന്ധപ്പെട്ട പരാതി നൽകിയിരുന്ന ശ്യാംകുമാർ കൊല്ലപ്പള്ളിയോട് നമുക്ക് ചോദിക്കാം. കൊല്ലപ്പള്ളി ഇപ്പോൾ ഒരു ആക്സിഡന്റ് ഉണ്ടായിരിക്കുക. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ശ്യാം നിരവധി പരാതികൾ PWD ഓഫീസിൽ കൊടുത്തിരുന്നു. അന്ന് ശ്യാം പറഞ്ഞിരുന്നു ഇങ്ങനെ അപകടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് ഇവിടെയുള്ള അനധികൃത വഴിയോര കച്ചവടങ്ങളൊക്കെ മാറണമെന്നാണ് ആവശ്യപ്പെട്ടിരുന്നത്. പക്ഷേ PWDയുടെ ഭാഗത്ത് നിന്ന് എന്താ ഉണ്ടായേ?
അതായത് ഞാൻ എൻ്റെ പേരിലല്ലായിരുന്നു പരാതി, ഞങ്ങളൊരു ടീമായിട്ട് അത് വർക്ക് ചെയ്തിരുന്നത്. അപ്പം ഈ പാലാ തൊട്ട് തൊടുപുഴ വരെയുള്ള പാതയോരങ്ങളിലെ മുഴുവൻ കടകളും ഒഴിപ്പിക്കണമെന്ന് പറഞ്ഞ് ഈ കട പ്രത്യേകിച്ച് നമ്മളെടുത്ത് പറഞ്ഞു. കാരണം എന്താ വെച്ചാൽ ഈ പമ്പിന് സമീപം ഈ പാതയോരത്ത് ഈ കടയുള്ളതുകൊണ്ട് നിരവധി ആളുകൾ വഴിയിലോട്ട് നിൽക്കുന്നതുകൊണ്ട് അപകട സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് PWDക്ക് ഞാൻ പരാതി കൊടുത്തിരുന്നു. PWD അതിന് യാതൊരു അതിൻ്റെ ഫോളോ അപ്പ് ചെറുതായിട്ട് നടത്തിയെങ്കിലും ഇത് അടിയന്തരമായിട്ട് ഇത് നീക്കം ചെയ്യാൻ യാതൊരു നടപടി സ്വീകരിച്ചില്ല. ഇന്ന് ഇവിടെ ഒരു ജീവൻ പൊലിഞ്ഞ ദമ്പതികളിൽ പമ്പിൽ നിന്ന് എണ്ണ അടിച്ച് ഇറങ്ങിയതിന് ശേഷം ഇവിടെ ഈ ബസ്സുമായിട്ട് കൂട്ടിയിടിച്ച് അത് ആ ഇടിയുടെ ആഘാതത്തിൽ തെറിച്ച് വിടാൻ കമ്പിയിൽ ഇടിച്ചാണ് ഈ മരണം സംഭവിച്ചത്. അത് തീർച്ചയായിട്ടും PWDയുടെ അനാസ്ഥയാണ്. ഈ നടപടിക്കെതിരെ ശക്തമായ പ്രതിഷേധം വ്യാപാരി വ്യവസായിയുടെയും ടൗൺ ക്ലബിനെയും നമ്മൾ അറിയിക്കുന്നു.
ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിരവധി തവണ PWD ഓഫീസിലെ ഉദ്യോഗസ്ഥരുമായിട്ട് ശ്യാം ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു അല്ലേ?
ബന്ധപ്പെട്ടിരുന്നു, അവരെ നേരിട്ട് കണ്ടിരുന്നു. അവർ അതിനെ പറഞ്ഞിരുന്നതെന്നു വെച്ചാൽ ഇതിനകത്ത് കുറേ കാലതാമസങ്ങളുണ്ട്, ഇതിൻ്റെ പ്രോസസ്സിങ് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നടക്കാൻ പറ്റുള്ളൂ എന്നവർ പറഞ്ഞു. അതായത് അഡ്രസ്സ് എടുത്തോ, എന്നോട് ഞാൻ പരാതിക്കാരെന്ന നിലയിൽ എന്നോട് ഇതിൻ്റെ അഡ്രസ്സ് എടുത്തു കൊടുക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഒരു ഒരു പൗരനെന്ന നിലയിൽ എനിക്ക് സാധ്യമല്ല. നിങ്ങളതിൻ്റെ നടപടി സ്വീകരിക്കണമെന്ന് അവരോട് പറയുകയും ചെയ്തു.
ഈ കാര്യങ്ങൾ ശ്യാം എന്നോട് പറഞ്ഞതിന് ശേഷം ഞാൻ അസിസ്റ്റന്റ് എഞ്ചിനീയറെ ബന്ധപ്പെടുകയുണ്ടായി, വിളിക്കുകയുണ്ടായി, ഫോണിൽ വിളിച്ച് സംസാരിച്ചു. അപ്പം അവർ പറഞ്ഞത് ശ്യാം ഇങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ സംസാരിച്ചിരുന്നു, പക്ഷേ അവരത് മെയിൻ്റനൻസിന് മാത്രമേ അവർക്ക് ഉത്തരവാദിത്വമുള്ളൂ, ഇതുമായിട്ട് ബന്ധപ്പെട്ട് റോഡ്സാണ് ഇത് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞ് അവർ ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും ശ്യാമിനെ പോലുള്ളൊരു പൊതുപ്രവർത്തകനെ ഇങ്ങനെ കാര്യങ്ങൾ ഇടപെട്ടപ്പം അവരതിനുള്ള മാർഗങ്ങൾ പറഞ്ഞു തന്നിരുന്നോ?
ഇല്ല, അവർ വേറെ മാർഗങ്ങൾ അവർ പറഞ്ഞു ഇങ്ങനെ കാലതാമസമുണ്ട്, എനിക്ക് അടുത്ത അതായത് റോഡ്സ് PWDക്ക് ഇത് ലെറ്റർ കൈമാറണം, ഞാൻ ഇതിൻ്റെ അഡ്രസ്സ് എടുത്ത് അവർക്ക് കൈമാറി അവരാണ് ലെറ്റർ കൊടുക്കേണ്ടതെന്ന് എന്നോട് പറഞ്ഞിരുന്നു. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഇത് തീർച്ചയായിട്ടും ഇത് നമ്മൾ ഇത് ഈ അപകടം ചൂണ്ടിക്കാട്ടി മുൻകൂട്ടി ചൂണ്ടിക്കാണിച്ച് നമ്മൾ രേഖാമൂലം പരാതി കൊടുത്തു. പക്ഷെ അവരത് അടിയന്തരമായിട്ട് അതിന് നടപടി സ്വീകരിച്ചില്ല. കാരണം ഇന്ന് ഇവിടെ ഒരു ജീവനാണ് പൊലിഞ്ഞത്. കാരണം ഈ ജീവനും ഒരു മനുഷ്യൻ ജീവന് PWDക്ക് ഒരു വിലയില്ലെന്നുള്ള ഇതിനകത്ത് നിന്ന് എനിക്ക് വ്യക്തമായി. കാരണം എന്ന് വെച്ചാൽ ഇനിയും അപകടം ഉണ്ടാകും. കാരണം എന്ന് വെച്ചാൽ ഈ പാലാ തൊട്ട് തൊടുപുഴ പാതയോരങ്ങളിൽ ഇതുപോലെയുള്ള കടകൾ, അനധികൃതമായ കടകൾ പ്രവർത്തിക്കുന്ന കാരണം ഇത് റോഡ് സൈഡിൽ റോഡിലോട്ട് പരമാവധി ഇതിൻ്റെ ഇത് കെട്ടിയാണ് ഇത് എടുത്തിരിക്കുന്നത്. ഇത് കാരണം റോഡിലോട്ട് ആളുകൾ കൂടുതൽ ഇറങ്ങുകയും അതുപോലെ അപകട സാധ്യത കൂടുതലാണ്. കാരണം വണ്ടിക്ക് യഥേഷ്ടം സഞ്ചരിക്കാനുള്ള സഞ്ചാര സ്വാതന്ത്ര്യം ഇതുപോലെ നഷ്ടപ്പെടുകയാണ്. അതേപോലെ കാൽനടക്കാർക്ക് ഇതുപോലെയുള്ള സഞ്ചാര സ്വാതന്ത്ര്യം നഷ്ടപ്പെടുകയാണ്. ഇത് PWDയുടെ ഭാഗത്തുള്ള അനാസ്ഥയാണ്. തീർച്ചയായും 100% ചങ്ങ് ഉറപ്പിച്ച് ഞാൻ പറയുന്നത് ഇത് PWDയുടെ ഉത്തരവാദിത്തമാണ്. അവരുടെ 100% അവരുടെ ഭാഗത്തുള്ള തെറ്റാണ്.
ഈ കടനാട് പഞ്ചായത്തിലെ കടനാടിൻ്റെ വ്യാപാരി വ്യവസായിയുടെ ഏകോപന സമിതിയുടെ പ്രസിഡന്റാണ് നമ്മുടെ മുന്നിൽ ഇപ്പോൾ നിൽക്കുന്നത്, സിബി അഴകമ്പറമ്പിൽ. സിബി, നമ്മളിങ്ങനെ ഈ വഴിയോര കച്ചവടമൊക്കെ നടത്തുമ്പം ഇങ്ങനെ അപകട സാധ്യത ഉണ്ടാകാൻ സാധ്യത കൂടുതലല്ലേ?
100%.
അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളെ ഈ PWD authority നിൽക്കുമ്പോൾ അല്ലെങ്കിൽ പഞ്ചായത്തിൻ്റെ അതോറിറ്റി നിൽക്കുമ്പോൾ അത് നീക്കം ചെയ്യേണ്ടത് ആരാണ്?
PWD ആണെന്ന് എൻ്റെ അറിവ്.
PWD അത് നീക്കം ചെയ്യാത്തതുകൊണ്ടല്ലേ ഇപ്പോൾ ഇങ്ങനെ ഒരു അപകടം ഉണ്ടാകാൻ സാധ്യത ഉണ്ടായേ?
തീർച്ചയായിട്ടും.
അപ്പോൾ ഇതിന് ഒന്നാം പ്രതിയായിട്ട് PWD ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി എടുക്കണ്ടേ?
നടപടിയെടുക്കണം. ഞാൻ ഈ പാലാ തൊടുപുഴ റൂട്ടിൽ ഇത്തരത്തിലുള്ള കച്ചവടക്കാർ നിരവധിയായി വരുമ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട ശ്രീ മാണി സി കാമ്പൻ MLAയോട് സംസാരിക്കുകയും അതുമായിട്ട് മുന്നോട്ട് പോവുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ പാലാ തൊട്ട് കുറിഞ്ഞി വരെയുള്ള വഴിയോര കച്ചവടക്കാരെ എല്ലാം ഒഴിപ്പിക്കാൻ തീരുമാനിച്ചെങ്കിലും മറ്റ് ബാഹ്യമായ ഇടപെടൽ ഉണ്ടായി എന്നാണ് എൻ്റെ വിശ്വാസം. ഒരു നടപടി നടന്നില്ല. നിരവധിയായിട്ട് അപകടങ്ങൾ പാലാ തൊടുപുഴ റൂട്ടിൽ ഈ പാലാ മുതൽ തൊടുപുഴ വരെയല്ല, കരിങ്കുന്നതിന് ഇപ്പുറത്തിനും നിരവധി ജീവനുകൾ എപ്പോഴും പൊലിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിന് അടിയന്തരമായിട്ട് റോഡിലെ അശാസ്ത്രീയമായ നിർമ്മാണം പല സ്ഥലങ്ങളിലുണ്ട്. എങ്കിൽ പോലും ഈ പെട്രോൾ പമ്പിൻ്റെ ഈ അടുത്ത സമയങ്ങളിൽ എടുത്തു നോക്കിയാൽ നിരവധി ആളുകൾ പൊലിഞ്ഞിട്ടുണ്ട്. ഇതിന് അടിയന്തരമായിട്ടൊരു നടപടി PWD അധികാരികൾ സ്വീകരിക്കുന്നതാണെന്ന് നമുക്ക് ഉറച്ച വിശ്വാസമാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അതൊരു അടിയന്തരമായിട്ട് ഇതിന് നടപടി സ്വീകരിക്കണം എന്ന് ഞാൻ ആവശ്യപ്പെടുന്നു.
ഇവിടത്തെ മാധ്യമപ്രവർത്തകനായ ബിനു വള്ളോമ്പൂരാണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. ബിനു ഇങ്ങനെയുള്ള പല വാർത്തകളും ചെയ്തിട്ടുള്ളതാണ്. പിന്നെ നമ്മളെ സംബന്ധിച്ച് വളരെ ദുഃഖകരമായ ഒരു കാര്യമാണ് കൊല്ലപ്പള്ളിയിൽ ഇങ്ങനെ ഒരു അപകടം ഉണ്ടായിരിക്കുന്നത്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ PWD വരുത്തി വെച്ചൊരു അപകടമാണ്. അപ്പോൾ അതിനെക്കുറിച്ച് എന്താ ബിനുവിന് പറയാനുള്ളത്?
തീർച്ചയായിട്ടും പാലാ തൊടുപുഴ റൂട്ടിൽ ഏറ്റവും കൂടുതൽ അപകടമുണ്ടാകുന്ന ഒരു സ്ഥലമാണ് കൊല്ലപ്പള്ളി പെട്രോൾ പമ്പിന് മുമ്പ് വശം. ഇതിനു മുമ്പ് എത്രയോ പേര് ഈ പെട്രോൾ പമ്പിന് മുൻവശം മരണമടഞ്ഞിട്ടുണ്ട് എന്നുള്ളത് വളരെ ദുഃഖകരമായ കാര്യമാണ്. അശാസ്ത്രീയമായ റോഡ് നിർമ്മാണം അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ PWD അധികൃതർ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്ന് ഇവിടെ നടന്നിരിക്കുന്ന ഈ അപകടവും ഈ മരണവും ഒക്കെ.
നമ്മുടെ ഈ റോഡ് സൈഡുകളിൽ ഇപ്പം തെളിയാത്ത ഒത്തിരി ലൈറ്റുകൾ നിൽപ്പുണ്ട്. അപ്പം അത് ഏതെങ്കിലും വണ്ടിക്കാർ വന്ന് ഇടിച്ചു കഴിഞ്ഞാൽ 1 ലക്ഷം രൂപയുടെ നഷ്ടപരിഹാരം കൊടുക്കണം. ആ സാധനങ്ങൾ ഇവിടെ നിൽക്കുന്നതുകൊണ്ട് ജനങ്ങൾക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ?
ഒരു ഗുണമില്ല. ഞങ്ങൾക്ക് എപ്പോഴും ഉപദ്രവമാണ്. KSTP ആണ് അതിൻ്റെ ഉത്തരവാദിത്തം എന്നാണ് പറയുന്നത്. എനിക്കതിന് കൃത്യമായിട്ട് അതിൻ്റെ പ്രോസസ്സിങ് അതിൻ്റെ നടപടി അറിയില്ല. പക്ഷേ എങ്കിൽ പോലും ഈ ഉണ്ടാകുന്ന അപകടങ്ങൾക്കെല്ലാം ഈ PWD അല്ലെ KSTP ഈ ലൈറ്റ് നിൽക്കുന്ന ഈ പൈസ മേടിച്ച് നഷ്ടപരിഹാരം മേടിച്ചാലും ഇതിനൊരു നടപടി നടത്താറില്ല, മെയിൻ്റെനൻസ് ചെയ്യാറില്ല, ആ ലൈറ്റ് നന്നാക്കാറുമില്ല.
1 ലക്ഷം രൂപയിലധികം ഈ ലൈറ്റുകൾക്ക് PWD മേടിക്കുന്നതല്ലാതെ, KSTP മേടിക്കുന്നതല്ലാതെ ഇത് നന്നാക്കാനുള്ള യാതൊരു നടപടികളും സ്വീകരിക്കുന്നില്ല എന്നത് വളരെ വേദനാജനകമായ ഒരു കാര്യമാണ്. ഇല്ലെങ്കിൽ കാശ് മേടിക്കരുത്.
ഈ അപകടത്തെ തുടർന്ന് ബന്ധപ്പെട്ട PWDയുടെ അസിസ്റ്റന്റ് എഞ്ചിനീയറുമായിട്ട് ഫോണിൽ സംസാരിക്കാനിടയായി. അപ്പം അവരുമായിട്ട് സംസാരിച്ചിരിക്കുന്ന ഭാഗങ്ങൾ നമുക്ക് ഈ വീഡിയോയിൽ കേൾക്കാം.
ഹലോ.
ഹലോ, PWD ഓഫീസാണോ?
അതെ.
അസിസ്റ്റന്റ് എഞ്ചിനീയറാണോ?
അതെ.
അത് യൂട്യൂബ് ചാനലിൽ നിന്നാണേ.
YouTube channel?
ചാനലിൽ നിന്നാണ് വിളിക്കുന്നത്.
ആ, എന്താണ്?
അത് ഈ കൊല്ലപ്പള്ളിയിൽ ഒരു ആക്സിഡന്റ് ഉണ്ടായല്ലോ ഇന്ന്.
ആ.
അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് അവിടുത്തെ ഈ കടകളിലുള്ള ഒരു ആക്ഷേപം അവിടെയുള്ള നാട്ടുകാർ ഉന്നയിച്ചിരുന്നല്ലോ.
ആ.
അതിന് പരാതി വല്ലതും കിട്ടിയിരുന്നോ?
അത് പാലാ തൊട്ട് തൊടുപുഴ വരെയുള്ളതെന്ന് തട്ടുകടകൾ ഒഴിപ്പിക്കണമെന്ന് പറഞ്ഞിട്ടാണ് ഒരു പരാതി തന്നത്.
ഹലോ.
ഹലോ.
ആ.
പാലാ മുതൽ തൊടുപുഴ വരെയുള്ള തട്ടുകടകൾ ഒഴിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു പരാതി തന്നിരുന്നത്.
ആ. ഉവ്വ. ഉവ്വ. അതാരാ പരാതി തന്നിരുന്നേ?
അത് ഇപ്പൊ എനിക്ക് പേര് ഓർമ്മയില്ല. അവിടെ അതൊരു പയ്യനാണ് തന്നത്. പേരെനിക്കിപ്പോ ഓർമ്മയില്ല.
ഉവ്വ.
ഞാൻ സൈറ്റിലാണ്.
ഉവ്വ.
അപ്പൊ ഈ
അപ്പം മത്സ്യവ്യാപാര രണ്ട് കടകളും കൂടെ ഞങ്ങൾ ഒരു ദിവസം അവിടെ ഇൻസ്പെക്ഷൻ നടത്തിയിരുന്നു.
ഉവ്വ ഉവ്വ.
അപ്പം അന്നേരം എനിക്ക് ശ്യാമെന്ന് പറഞ്ഞ ഒരു പയ്യന് അതിനകത്ത് വന്നിട്ട് അവരാണ് പരാതിക്ക് ആസ്പദമായി അവരുടെയൊക്കെ നിർദ്ദേശത്തിലാണ് കൊടുത്തതെന്ന് പറഞ്ഞു. എനിക്ക് കൊണ്ടുവന്ന് ഇന്ന ഇന്ന സാധനങ്ങളാണെന്നൊക്കെ കാണിച്ചു.
ഉവ്വ ഉവ്വ.
അപ്പൊ നമ്മൾ ചെല്ലുമ്പം അവിടെ വ്യാപാര സ്ഥാപനങ്ങളൊന്നും ഇല്ല, വർക്കിംഗ് അല്ല, അവിടെ ആളില്ല, അടച്ചിട്ടിരിക്കുകയാണ്.
ഉവ്വ ഉവ്വ ഉവ്വ
അപ്പൊ ഇവര് പറയുന്നത് അത് സന്ധ്യ സമയത്താണ് അത് തുറന്ന് പ്രവർത്തിക്കുന്നതെന്ന്. അപ്പൊ നമുക്കിപ്പം നമ്മൾ പകലല്ല സാറേ കാണുന്നുള്ളൂ.
ഉവ്വ. ആ, വർക്കിംഗ് ടൈമിലാണ് കാണുന്നുള്ളൂ.
അപ്പൊ ഈ അഡ്രസ്സ് കളക്ട് ചെയ്യാനോ, അപ്പം നമുക്കിങ്ങനെ വന്നാലും ഞങ്ങൾ റോഡ് മെയിന്റനൻസ് വിഭാഗമാണ്, പരിപാലന വിഭാഗമാണ്.
ഉവ്വ ഉവ്വ. ഓ, മനസ്സിലായി മനസ്സിലായി.
അപ്പൊ നമുക്ക് ഈ റോഡ് ഒരു 50 കിലോമീറ്റർ റോഡ് നമുക്ക് മെയിന്റനൻസ് പരിപാലനത്തിന് വേണ്ടി മാത്രമാണ് തന്നിട്ടുള്ളത്.
ഇപ്പം
അതിൽ അസറ്റ് ഒഴിപ്പിക്കാനോ പറഞ്ഞോ.
KSTPയുടെ കീഴിൽ തന്നെയാണോ ഇപ്പോഴും റോഡ്?
KSTPയുടെ അണ്ടറിലുള്ള റോഡാണ് നമുക്ക് പരിപാലനത്തിനായിട്ട് 7 വർഷത്തേക്ക് നമ്മൾ തന്നിട്ടുള്ളതാണ്.
ആ, PWD കൈമാറിയിട്ടുള്ളൂ അല്ലേ?
അത്രയേ ഉള്ളൂ.
അപ്പൊ ഈ ഇത് ഒഴിപ്പിക്കേണ്ടതൊക്കെയാണ്.
അപ്പം ഇതിനകത്ത് ഒഴിപ്പിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ പിന്നെ പാച്ച് വർക്കോ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് മാത്രമാണ് നമുക്ക് തന്നിട്ടുള്ളത്.
ആ, മനസ്സിലായി.
റോഡിൽ കുഴി ഉണ്ടാവാതെ സംരക്ഷിക്കുക, കാട് വെട്ടുക, അങ്ങനെ ഓട ക്ലീൻ ചെയ്യുക, ഇങ്ങനെയുള്ള പ്രവർത്തികൾക്കാണ്.
ഉവ്വ ഉവ്വ.
അപ്പൊ ഇങ്ങനെ ഈ ഒഴിപ്പിക്കലുമായി ബന്ധപ്പെട്ട് നമുക്ക് അവരുടെ അഡ്രസ്സ് കളക്ട് ചെയ്ത് ആ റോഡ്സ് വിഭാഗത്തിലേക്ക് നമ്മൾ സബ്മിറ്റ് ചെയ്യണം. അവിടുന്നാണ് അവരാണ് ചെയ്യേണ്ടത്. അവരാണ് അസറ്റ് ഉള്ളത്, അവരാണ് അസറ്റ് ഓണർ, അവരാണ് റോഡ്സുകാരാണ്.
ആ, മനസ്സിലായി മനസ്സിലായി. അതായത് PWD roads ആണോ അല്ലെങ്കിൽ KSTPയുടെ ആണോ?
PWD roads ആണ് അല്ലേ മാഡം?
റോഡ്സ് ആണ് അല്ലേ?
ആ
ഓക്കെ ഓക്കെ. അപ്പൊ ഈ അത് ബന്ധപ്പെടാൻ പറ്റിയ നമ്പർ വല്ലതും ഉണ്ടോ PWD റോഡ്സില്? PWD റോഡ്സില്
ആ നമ്പറുണ്ട്.
ഒന്ന് തരുമോ?
മാഡം PWD റോഡ്സിന്റെ നമ്പർ ഒന്ന് കൊടുക്കും. മറ്റേ പാലയുടെ XP സാറാണ്.
AXC
ആ
AXC ആണോ അതോറിറ്റി?
XP അല്ല, E ആണ് അതോറിറ്റി.
ഈ കോട്ടയം.
ആ
അല്ല, ഞാൻ ചോദിച്ചതെന്ന് വെച്ചാൽ ഇന്നിപ്പം കൊല്ലപ്പള്ളി ഒരു അപകടം ഉണ്ടായിട്ടുണ്ട്. അപ്പം അവിടെ ജനങ്ങൾ വലിയ പ്രശ്നമൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അപ്പൊ ഈ പറഞ്ഞ പരാതി തന്ന ശ്യാം ഉൾപ്പെടെയുള്ള ആളുകൾ നമ്മളുമായിട്ട് ബന്ധപ്പെട്ടിരുന്നു.
ആ അത് ശരി. ആ ആ
അപ്പം ശ്യാം പലതവണ മാഡത്തെ വിളിച്ചിരുന്നു എന്നൊക്കെ എന്നോട് ശ്യാം പറഞ്ഞു. അപ്പോൾ അതിന്റെ കാര്യങ്ങളൊന്നും അറിയാം.
ആ പലതവണ വിളിച്ചിരുന്നു പറഞ്ഞാല് ശ്യാമല്ല പരാതി തന്നിട്ടുള്ളത്, പരാതി വേറൊരാളാണ് തന്നത്.
ഉവ്വ. ശ്യാം അവിടെ വ്യാപാരി വ്യവസായ
അപ്പം ശ്യാമുമായിട്ട് ഞാൻ ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആ ആ
ശ്യാം അവിടുത്തെ വ്യാപാരി വ്യവസായിയായിട്ട് ബന്ധപ്പെട്ട സംഘടനയുടെ യൂത്തിന്റെ പ്രസിഡന്റോ പിന്നെ ടൗൺ ക്ലബ്ബ് എന്ന് പറയുന്ന സംഘടനയുടെ പ്രസിഡന്റല്ലേ?
ആ എന്തെങ്കിലും ആയിരുന്നു.
ആ
അവിടെ കടകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു, പുള്ളിക്കും കടകളൊക്കെ ഉണ്ട് എന്നാ പറഞ്ഞു. ഒരു ദിവസം ഞാൻ സൈറ്റിൽ പോയപ്പോ ഞാൻ എന്നെ അവിടെ വന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴും വ്യാപാര സ്ഥാപനം ഈ മത്സ്യബന്ധനം അടച്ചിട്ടിരിക്കുകയാണ്.
അല്ല, ഞാനിത് ചോദിക്കുന്നത്രേ ഉള്ളൂ. ഇപ്പം ഗവൺമെന്റിന്റെ ഓർഡറും അതുപോലെ തന്നെ നമ്മുടെ കോടതിയുടെ ഒരു ഓർഡർ ഉണ്ടല്ലോ, ഈ റോഡ് സൈഡുകളിൽ ഫ്ലെക്സ് വെക്കരുത്, മറ്റുള്ള സ്ഥാപനങ്ങൾ. അപ്പൊ ഈ അപകടകരമായ രീതിയിൽ ഇങ്ങനെ സംഭവം ചെയ്ത് കഴിഞ്ഞാൽ അത് മാറ്റേണ്ടത് അതിന്റെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരല്ലേ?
അതാണല്ലോ.
അപ്പം അത് പഞ്ചായത്തിന്റെ പരിധി വഴിയല്ലോ, ഇതും PWD കീഴിലല്ലേ?
പഞ്ചായത്തിന്റെ പരിധിപ്പെടുമെന്ന് പറഞ്ഞാൽ മത്സ്യബന്ധനം നടത്തുന്നതിനൊക്കെ പഞ്ചായത്തിൽ നിന്ന് പെർമിഷൻ വേണമല്ലോ.
അല്ല, അങ്ങനെയല്ല, ഞാൻ ചോദിച്ചത്രേ ഉള്ളൂ.
എന്ന് പറഞ്ഞാൽ അതിന്റെ വേസ്റ്റും കാര്യങ്ങളും എല്ലാം അവരുടെ NOC പ്രകാരമായിരിക്കും.
PW
അത് നമ്മൾ ഇപ്പം കരിങ്കുന്ന ഒരെണ്ണം കൊടുത്തിരുന്നത് പഞ്ചായത്തുകാരാണ് അത് അതിന് കൊടുത്തിരുന്നത്.
അല്ല മാഡം, ഞാനിത്രേ ചോദിച്ചുള്ളൂ. ശ്യാം പറഞ്ഞ ഇത്രേ ഉള്ളൂ. ഇത് ഇരിക്കുന്നതിന്റെ പേരിൽ അവിടെ അപകടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇന്നിപ്പോ അപകടം ഉണ്ടായ ഒരാൾ മരിക്കുകയും ചെയ്തു. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ ഒരു പരാതി കിട്ടിയപ്പോൾ അതിനെക്കുറിച്ച് അന്വേഷണം നടത്തുകയോ അല്ലെങ്കിൽ മറ്റുള്ള നടപടി എടുക്കാൻ വേണ്ടി പോലീസിലേക്ക് കത്തുമൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്യേണ്ടതല്ലായിരുന്നോ എന്നാണ് ഞാൻ ചോദിച്ചു.
പോലീസിന് കേസ് കൊടുക്കാൻ ഞാൻ എങ്ങനെ കേസ് കൊടുക്കാൻ പറ്റുന്നത്?
അല്ല, അങ്ങനല്ല, മാഡത്തിന് ഇങ്ങനെ പരാതി കിട്ടിയപ്പം അത് ബന്ധപ്പെട്ട ഒരു അതോറിറ്റിക്ക് അത് ആ കത്ത് കൈമാറിയാൽ മതിയായിരുന്നു. ഇപ്പം മാഡത്തിനെ സംബന്ധിച്ച്
ആ കത്ത് കൈമാറാൻ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ അഡ്രസ്സ് കളക്ട് ചെയ്യാൻ ചെല്ലുമ്പം അവിടെ വ്യാപാര സ്ഥാപനങ്ങൾ അടച്ചിട്ടിരിക്കുകയാണ്.
ഉവ്വ,
നമ്മൾ എങ്ങനെയാ എടുത്തു കൊടുക്കുന്നത്?
മനസ്സിലായി.
എന്നിട്ട് ഞാൻ ശ്യാമിനോട് ചോദിച്ചു, നിങ്ങൾ ഈ അഡ്രസ്സ് ഒന്ന് എനിക്ക് എടുത്തു തരാമെങ്കിൽ ഞാൻ കൊടുക്കാം.
ഉവ്വ,
അപ്പൊ ശ്യാം എൻ്റെ അടുത്ത് ചോദിച്ചു, എന്റെ ഡ്യൂട്ടിയാണോ അതൊന്ന് എനിക്ക് ചോദിച്ചു.
അല്ല അതിപ്പം
ഞാൻ ഈ പുള്ളികളെ കണ്ടാലല്ലേ എനിക്ക് എടുത്തു കൊടുക്കാൻ പറ്റൂ.
ഓക്കെ ഓക്കെ.
ശ്യാമിനും അറിയാം, രാത്രിയേ ആ കടകൾ തുറക്കാറുള്ളൂ.
അല്ല അത് മാഡം, ഞാൻ ഇത്രേ ചോദിക്കുന്നുള്ളൂ. അതായത് കോടതി വിധിയുണ്ട്, ഈ പൊതു നിരത്തുകളിൽ ഇങ്ങനെ ഫ്ലക്സ് പോലും വെക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് കോടതി വിധിയുള്ളപ്പം ഇങ്ങനെയുള്ള തട്ടുകട ഉൾപ്പെടെയുള്ള സാധനങ്ങൾ വെക്കുക എന്ന് പറഞ്ഞത് ശരിയല്ലോ?
അതെ, കോടതി വിധി എന്താണോ വന്നിരിക്കുന്നത് അത് പഞ്ചായത്തുകാർക്കാണ് അതിന് കൊടുത്തിരിക്കുന്നത്.
അല്ല, ഓക്കെ,
കോടതി വിധി വന്നിട്ടുള്ളത് പഞ്ചായത്ത്, അതായത് പഞ്ചായത്തുകാരാണ് അത് എടുത്തു മാറ്റാനുള്ള നടപടി, അല്ലെങ്കിൽ സെക്രട്ടറിയുടെ പേരിലാണ് അതിന് ഇപ്പൊ പുതിയ ഒരു ഓർഡർ വന്നിട്ടുള്ളത്. അത് തന്നെയാണ്.
അത് നമ്മൾ ഫ്ലക്സുകൾ സ്ഥാപിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഫ്ലക്സുകൾ സ്ഥാപിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ അപകടം ഉണ്ടാകുന്നതുകൊണ്ടാണല്ലോ ഈ ഫ്ലക്സുകൾ മാറ്റണം എന്ന് പറയുന്നത്. ഈ ശ്യാം പറഞ്ഞതും തന്നെ ഇങ്ങനെ അപകടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് ഇത് മാറ്റണം എന്നാണ് ശ്യാം പറഞ്ഞത്. ഇപ്പം ഇത് നിലവിൽ സംഭവിച്ചത് ഇന്നിപ്പോ ആക്സിഡന്റ് ഉണ്ടായത് ഈ കടയിരിക്കുന്നതുകൊണ്ടാണ്. മാഡത്തിന് മനസ്സിലായോ?
അത് ഒരു ബസ് തട്ടിയതല്ലേ?
അല്ല, വണ്ടി തട്ടിയിട്ട് ഈ കടയുടെ ഇത് വന്ന് അടിക്കുക ചെയ്തത്.
അത് കടയുടെ ഭിത്തി എന്ന് പറഞ്ഞാൽ കടയ്ക്ക് എങ്ങനെ പ്രത്യേക ഭിത്തിയായിട്ടൊന്നും ഇല്ലല്ലോ, അവരൊരു ഷെഡ് പോലെ എങ്ങാണ്ടല്ലേ വെച്ചിരിക്കുന്നത്.
ഭിത്തിയല്ലേ, ആ ഷെഡ് തൂണ്, ആ തൂണെ വന്നടിച്ചാണ് ആള് മരിക്കുന്നത്.
ആ തൂണിലെന്ന് പറഞ്ഞാല് ഞാൻ പറയുമ്പോ ഒരാള് മരിച്ചു പോയി. ശ്യാം എന്നെ വിളിച്ചിരുന്നു.
ഞാൻ അപ്പോഴും ഞാൻ ശ്യാമിനോട് ചോദിക്കുന്നു, ശ്യാമ എങ്ങനെയാണ് അപകടം സംഭവിച്ചതെന്ന് ചോദിച്ചപ്പോ ശ്യാമ പറഞ്ഞ് പെട്രോൾ പമ്പിൽ നിന്ന് ഇറങ്ങി ഇങ്ങോട്ട് വരുമായിരുന്നു, അപ്പം ഈ വണ്ടി നിയന്ത്രണം വിട്ടെങ്ങാണ്ട് അങ്ങോട്ട് ചെന്ന് ഇടിച്ചതാണെന്ന് പറഞ്ഞു.
ഉവ്വ ഉവ്വ ഉവ്വ
ആ കടയുടെ കുറ്റിയിലോ എവിടോ ചെന്ന് ഇടിച്ചതാണെന്ന് പറഞ്ഞു.
ഉവ്വ ഉവ്വ ഉവ്വ.
അപ്പോഴും ഞാൻ ചോദിക്കുന്നു വേറെ മറ്റു വണ്ടികൾ വല്ലതും വന്ന് തട്ടിയതാണോ അന്ന്? അപ്പൊ അത് പറയുന്നില്ല ഞാൻ.
അല്ല, വണ്ടി വന്ന് തട്ടിയതാണ്. അല്ല,
പക്ഷെ അല്ലാതെ ഇങ്ങനെ പെട്രോൾ പമ്പിൽ നിന്ന് ഇറങ്ങി ഈ കുറ്റി പോയി ഇടിച്ച് മറിഞ്ഞു വീഴുകയോ മരിക്കുക എന്ന് പറഞ്ഞാല് ഏതെങ്കിലും ഒരു വണ്ടി തട്ടിയിട്ടായിരിക്കണമല്ലോ.
അത് കാഴ്ച മാഡം, ഞാനിപ്പോ നമ്മൾ അതിനെക്കുറിച്ച് തർക്കിക്കാൻ വേണ്ടി വിളിച്ചതല്ല.
അതിപ്പോ
ഞാൻ എത്ര ചോദിച്ചുള്ളൂ, നമ്മുടെ റോഡ് സൈഡിൽ കാഴ്ചകൾ മറയത്തക്ക രീതിയിൽ എന്ത് സാധനം ഇരുന്നാലും അപകടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
ആ
അപ്പം മാഡത്തിനോട് വിളിച്ച് ശ്യാം സംസാരിക്കുകയും ചെയ്തു, അതുപോലെ തന്നെ പരാതിയും തന്നു. മാഡത്തിന്റെ കയ്യിലാണോ പരാതി തന്നെ? അപ്പം മാഡത്തിന് പരിഹരിക്കാൻ
എന്റെ കയ്യിലല്ല, മേളിലുള്ളവർക്കാണ് എനിക്ക് ഫോർവേഡ് ചെയ്ത് വന്നിട്ടുണ്ട്.
ഓക്കെ. അപ്പൊ ആ പരിഹരിക്കാൻ പറ്റാത്തൊരു കാര്യം ഇപ്പൊ മാഡം എന്നോട് സംസാരിച്ചോളെ, പരിഹരിക്കാൻ പറ്റാത്തൊരു വിഷയമാണെന്നുണ്ടെങ്കിൽ മാഡം ആ റോഡ്സിലേക്ക് തന്നെ ഇത് തിരിച്ചയച്ച് ഇത് നടപടി ചെയ്യട്ടെ.
ആ അത് കൊടുക്കും. അത് കൊടുക്കുന്നെന്ന് പറഞ്ഞ് എനിക്ക് റിപ്പോർട്ടാക്കി കൊടുക്കണ്ടേ?
ഓക്കെ
എനിക്ക് എല്ലാവരുടെയും അഡ്രസ്സ് കളക്ട് ചെയ്ത് കൊടുക്കണ്ടേ?
ഓക്കെ, മതി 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 മതി.
അത് ഒന്നോ രണ്ടോ പത്തോ കടകളല്ലല്ലോ.
അല്ല, അത് കുഴപ്പമില്ല.
അപ്പൊ എനിക്കിത് ഞാൻ ചെല്ലുമ്പോ ഇപ്പൊ എത്ര തവണ ഞാൻ അവിടെ ചെന്നതാണ്. അപ്പൊ അവര് കട അടച്ചിട്ടേക്കാൻ ഞാൻ ആരോട് ചോദിക്കും?
മാഡം, നമ്മൾ
എനിക്ക് ഇതിന് ഒരു എവിഡൻസ്, ഒരു അഡ്രസ് എടുക്കണ്ടേ?
നമ്മൾ തർക്കിക്കാനൊന്നും പറഞ്ഞതല്ല. ഇതിനകത്ത് അഡ്രസ് ഒന്നും എടുക്കണ്ട.
ആ
ഇപ്പം ഇതിനെ സംബന്ധിച്ച് ഇതൊന്നും
റെയിൽവേ സ്റ്റേഷനിൽ
പഞ്ചായത്തിന്റെ ഒന്നും അനുമതിയോട് കൂടിയിരിക്കുന്നതല്ല. ഈ സാധനം PWDക്ക് വേണമെന്നുണ്ടെങ്കിൽ എടുത്ത് മാറ്റാം, അല്ലേ? അതായത് PWD സ്ഥലത്താണ് ഇത് ഇരിക്കുന്നത്. പണ്ട് KSTP ആയിരുന്നെങ്കിൽ KSTPക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് വന്ന് നമ്മളിപ്പോഴും
PWDയുടെ സ്ഥലത്തല്ല ഇരിക്കുന്നത്.
ആ
അവര് പുറത്തിറക്കി അവരകത്തിറക്കി വെച്ചിട്ട് അതിന്റെ പുറത്തോട്ടെങ്ങാണ്ട് ഒരു കാലം കണ്ട് വന്നിരിക്കുന്നതേ ഉള്ളൂ.
അത്രേ ഉള്ളൂ അല്ലേ?
അത് ഞാനെങ്ങനെയാ കണ്ടത്?
ഓ, അപ്പൊ അങ്ങനെയാണെങ്കിൽ പറ്റിയല്ല.
ഞാനെങ്ങനെയാ കണ്ടത്? പിന്നെ നമുക്കിത് വ്യക്തമായി എനിക്ക് പറയണമെന്നെങ്കിൽ അതൊക്കെ നമുക്ക് ലാൻഡ്മാർക്ക് ചെയ്ത് അളന്ന് തിട്ടപ്പെടുത്തി നമുക്ക് അങ്ങനെയൊക്കെ നമ്മുടേതാണെന്ന് സ്ഥാപിക്കാൻ എനിക്ക് പറ്റുള്ളൂ.
ഉവ്വ, ഓക്കെ, ആ
അത് നമുക്കത് പെട്ടെന്ന് ഒരാൾ കണ്ടിട്ട് ഇത് എന്റെയാ നിന്റെയാന്ന് പറഞ്ഞ് തിരിക്കാനുള്ളൊരു ഇത് പറ്റില്ല. അപ്പൊ അത്രത്തോളം അവര് കുറച്ച് ഭാഗം അവരെ അകത്തെങ്ങാണ്ടാണ് വെച്ചിരിക്കുന്നത്.
ഓക്കെ ഓക്കെ. അല്ല,
ഇങ്ങോട്ട് അങ്ങനെ അതിനൊക്കെ തപ്പി ഓടി കണ്ടതുമില്ല ഞാൻ അത്രയും ഒരു
അത് കുഴപ്പമില്ല. ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയാ. അപ്പം അതുകൊണ്ട് മാത്രമേ വിളിച്ചത്.
എന്താ ഈ വേറെന്താണ്?
അതായത് ഈ അപകടം ഉണ്ടായതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി. അതുകൊണ്ട് മാഡത്തെ ശ്യാം എന്നോട് പറഞ്ഞു. ഞാൻ ശ്യാമോട് ചോദിച്ചു. അന്നേരം മാഡത്തിനെ വിളിച്ച് പരാതി തന്നിരുന്നു, മാറ്റിയില്ല, അതുകൊണ്ടാണ് ഈ അപകടം ഉണ്ടായതെന്നൊക്കെ പറഞ്ഞു. ആ
അങ്ങനെ മാറ്റിയില്ലാത്തതുകൊണ്ട് അപകടം ഉണ്ടായെന്ന് അങ്ങ് പറയാൻ പറ്റുമോ?
ആ അല്ല, അതിപ്പം ഞാൻ ചോദിക്കട്ടെ.
നമ്മളിപ്പം അത് മാറ്റിയില്ല അപകടം ഉണ്ടായിരുന്നു, മാറ്റി എത്ര അല്ല ഉള്ളത്, എവിടൊക്കെയോ സ്പീഡ് കൂടി പോയി എവിടൊക്കെയോ പോയത്. ഇപ്പൊ ഞാൻ ഇന്നൊരു ഇൻസ്പെക്ഷൻ നടത്താൻ പോയിട്ട് വന്നതാ കുമ്പാനിയില്. അതെന്തോ പോയത്, ഇലക്ട്രിക് പോസ്റ്റ് തട്ടി മറിഞ്ഞു മരിച്ചു.
ഉവ്വ് ഉവ്വ.
എന്താണ് പറയുന്നത്? ഒരു ഹമ്പ് കയറിയിട്ട് അത് മറിഞ്ഞു വീണു. ഇങ്ങനെ ഓരോരോ കാര്യങ്ങളല്ലേ. ഇപ്പൊ അതുകൊണ്ട് ഇവിടെ ഒരു മത്സ്യ സ്ഥാപനം ഇരുന്നത് കൊണ്ടത്
മാഡം നമ്മൾ ഇതിനു വേണ്ടി തർക്കിക്കാനല്ല. ഇപ്പം ഞാന്
ഞാനും അല്ലടെ പറഞ്ഞത്, ഞാനങ്ങ് കാര്യം പറഞ്ഞതേ ഉള്ളൂ.
KSTPയുടെ വഴിവിളക്കുകൾ മുഴുവൻ സൈഡിൽ നിൽക്കുക. അപ്പം അതിന്റെ മെയിൻ്റനൻസിന്റെ ഉത്തരവാദിത്വം നിങ്ങൾക്കാണോ? അല്ലോ.
അല്ലല്ല,
അപ്പം ആ ഒരു ഒരു ഒന്നും തെളിയുന്നില്ല. ആ സാധനത്തിൽ വന്ന് വണ്ടി ഇടിച്ചു കഴിഞ്ഞാല് ഇന്ന് വണ്ടിക്കാർ 1 ലക്ഷം രൂപ കൊടുക്കണം നഷ്ടപരിഹാരം.
കൊടുക്കണം.
കൊടുക്കണം. എന്തിനാ കൊടുക്കുന്നത്? അത് കത്തുന്നില്ല, അതിനകത്ത് ബാറ്ററി ഇല്ല. പൊതുജനങ്ങളെ ഉപദ്രവിക്കാൻ
ബാറ്ററി ആൾക്കാർ ഊരിക്കൊണ്ട് പോയില്ലേ? ഇപ്പം ഉദ്യോഗസ്ഥര് വന്ന് എല്ലാ ദിവസവും അവിടെ വന്ന് രാത്രി ഓരോ ഹൈമാസ്റ്റ് ലൈറ്റിനടുത്തോ അല്ലെ സോളാർ ലൈറ്റ് പോസ്റ്റിനടുത്തോ ഇരിക്കാൻ പറ്റുമോ? ഇതിപ്പോ എന്താ പറയുക, ഞങ്ങൾ പോലീസിൽ അറിയിച്ചിരുന്നു.
മാഡം
എന്നിട്ട് ഇതിന്റെ വഴിവിളക്കിന്റെ ബാറ്ററി മോഷണം പോയിരിക്കുന്നു എന്ന് പറഞ്ഞ് നമ്മൾ അത് അറിയിച്ചു.
ഉവ്വ ഉവ്വ ഉവ്വ.
എന്നിട്ട് രണ്ടുപേരെ പിടിച്ചു. ഇങ്ങനെ നമുക്ക് ഒക്കുന്ന കണക്കല്ല നമുക്ക് ചെയ്യാം. നമ്മൾ മനുഷ്യരല്ലേ, നമുക്ക് ഒക്കുന്ന കണക്കല്ലേ ചെയ്യാൻ പറ്റൂ.
ഇത് മാഡത്തിനെ കുറ്റം പറയുന്നതല്ല,
ഇപ്പൊ കോട്ടയത്ത് നിന്ന് നമ്മൾ 50 കിലോമീറ്റർ വന്നിട്ടേ
നിങ്ങളെപ്പോലെയുള്ള ഉദ്യോഗസ്ഥർ ചെയ്തു കൂട്ടുന്ന ഓരോ പ്രശ്നങ്ങൾ കാരണമാണ് ഈ ബാറ്ററി മോഷണം പോണേ. എന്തുകൊണ്ടെന്നറിയോ? അതായത് ബാറ്ററി ഒരു വണ്ടി വന്ന് നിർത്തിയാൽ എടുക്കത്തക്ക രീതിയിലാണ് ഫിറ്റ് ചെയ്തത്.
അന്ന്
അതിനേക്കാൾ ഉയരത്തിൽ ഈ
എന്റെ പൊന്നെ, ഞങ്ങളെ പോലുള്ള ഉദ്യോഗസ്ഥരെന്തോ മോഷണം പോകാൻ കൂട്ടിരിക്കുവാണോ?
കൂട്ടു നിൽക്കുന്നേ ഇതെല്ലാം
അത് നിശ്ചിത ഹൈറ്റെല്ലാം അത് ബാറ്ററി വെക്കാൻ പറ്റുമോ? ഇനി ഹൈറ്റിൽ വെച്ച് കഴിഞ്ഞാൽ വല്ലവരുടെയും തലേ വന്ന് വീണാ ഇനി അതായി. ഇപ്പൊ ഞങ്ങൾ അതിനേക്കാളും വീർപ്പ് മുട്ടിയിരിക്കുക.
അത്
ആ ബാറ്ററി എങ്ങനെങ്കിലും ഒന്ന് അഴിച്ച് ഒരിടത്ത് എവിടെങ്കിലും നമുക്ക് സ്ഥലമുണ്ടോ അത്രയും കൊണ്ട് യാർഡ് സൂക്ഷിക്കാനായിട്ട്?
ഈ സാധനം എല്ലാം കണ്ടിച്ചെടു ഈ സാധനം എല്ലാം
അത് കുലുങ്ങിയിരിക്കുന്നു, വന്ന് വീഴുന്നു, ദ്രവിക്കുന്നു എന്ന് പറഞ്ഞ് അതും അതിനേക്കാളും പ്രശ്നമാണ്.
അല്ലെന്ന് ഈ സാധനം മുഴുവൻ കണ്ടിച്ചെടുത്തോണ്ട് പോകുന്നതിന് എന്തെങ്കിലും നടപടിയെടുക്കാൻ പറ്റുമോ? ഇപ്പം സ്ഥാപിച്ചിരിക്കുന്ന വഴിവിളക്കുകളൊന്ന് അഴിച്ചു മാറ്റുവാണെന്നുണ്ടെങ്കിൽ പൊതുജനങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ട് ഒഴിവായേനെ.
അതെ, ഞാൻ ഒരു കാര്യം പറയാം. ഞാനൊരു AE ആണ്. അപ്പം ഒരു എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും ഉണ്ട്.
ഉവ്വ
ആ മാഡത്തിനോട് ഇത്തരം കാര്യങ്ങളൊക്കെ പെട്ടെന്ന് മറുപടി കിട്ടാൻ മാഡത്തിനോട് ചോദിക്കുന്നതായിരിക്കും നല്ലത്.
ഉവ്വ ഉവ്വ. മാഡത്തിന്റെ നമ്പറും തരാമോ?
എനിക്ക് പെട്ടെന്നൊന്നും എനിക്ക് മറുപടി പറയാൻ എനിക്ക് അറിവില്ല.
മാഡത്തിന്റെ നമ്പറും തരാമോ?
മാഡത്തിന്റെ നമ്പർ തരാം. കട്ട് ചെയ്തിട്ടാൽ എനിക്ക് എടുത്തു തരാൻ പറ്റും.
ഓക്കെ, ഞാൻ കട്ട് ചെയ്തിട്ട് വിളിച്ചോളാം. ഓക്കെ.